അസ്സലാമു അലൈക്കും. നമ്മളൊന്ന് ഉറങ്ങി എണീക്കുന്നത് പോലെ മരണവും പരലോകവും നമുക്ക് അത്രയും അടുത്താണെന്ന് മുപ്പത് സൂറ റൂമിൽ അൻപത്തഞ്ച് മുതൽ അറുപത് വരെയുള്ള സൂക്തങ്ങളാണ് നമ്മൾ പറയുന്നത്. അന്ത്യസമയം നിലവിൽ വരുന്ന ദിവസം കുറ്റവാളികൾ സത്യം ചെയ്തു പറയും, തങ്ങൾ ഇഹലോകത്ത് ഒരു നാഴിക നേരമല്ലാതെ കഴിച്ചു കൂട്ടിയിട്ടില്ലെന്ന്. അപ്രകാരം തന്നെയായിരുന്നു അവർ സത്യത്തിൽ നിന്ന് തെറ്റിക്കപ്പെട്ടിരുന്നതും. അള്ളാഹു എത്ര കാലാവധിയാണോ നമ്മുടെ ഖബറിൽ കിടക്കുന്നു പറഞ്ഞത്, ആ കാലാവധി ഉണ്ടായിട്ടുണ്ട്. ഒരു ഉറക്കത്തിൽ നിന്ന് ഉണർന്നെണീക്കുന്നത് പോലെ ആയിരിക്കും നമുക്കത് ഫീൽ ചെയ്യുക. വിജ്ഞാനവും വിശ്വാസവും നൽകപ്പെട്ടവർ ഇപ്രകാരം പറയുന്നതാണ്, അള്ളാഹുവിൻ്റെ രേഖയിലുള്ള പ്രകാരം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാൾ വരെ നിങ്ങൾ കഴിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ രേഖയിൽ എത്ര കാലാവധി നമ്മൾ കിടക്കുന്നുണ്ടോ അത്രത്തോളം നമ്മൾ കിടന്നിട്ടുണ്ടെന്ന്. എന്നാൽ ഇതാ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാൾ, പക്ഷേ നിങ്ങൾ അതിനെപ്പറ്റി മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ അക്രമം പ്രവർത്തിച്ചവർക്ക് അന്നത്തെ ദിവസം അവരുടെ ഒരു ഒഴിവ് കഴിവും പ്രയോജനപ്പെടുകയില്ല. മനുഷ്യർക്ക് വേണ്ടി ഈ ഖുർആൻ എല്ലാവിധ ഉപമയും നാം വിവരിച്ചിട്ടുണ്ട്. നീ വല്ല ദൃഷ്ടാന്തവും കൊണ്ട് അവരുടെ അടുത്ത് ചെന്നാൽ അവിശ്വാസികൾ പറയും, നിങ്ങൾ അസത്യവാദികൾ മാത്രമാണെന്ന്. അപ്പോൾ എല്ലാ ദൃഷ്ടാന്തവും വിശുദ്ധ ഖുർആനിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മളത് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാര്യം മനസ്സിലാക്കാത്തവരുടെ ഹൃദയങ്ങളിൽ അപ്രകാരം അള്ളാഹു മുദ്ര വെക്കുന്നതാണ്. ആകയാൽ നീ ക്ഷമിക്കുക, തീർച്ചയായും അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാകുന്നു. ദൃഢവിശ്വാസമില്ലാത്ത ആളുകൾ നിനക്ക് ചാഞ്ചല്യം വരുത്താതിരിക്കുകയും ചെയ്യട്ടെ. അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത സത്യനിഷേധിയായ ആളുകളുണ്ടാവും, അഥവാ നിരീശ്വരവാദികളെ പോലുള്ള ആളുകൾ നിങ്ങളെ ഹൃദയത്തെ മാറ്റിമറിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അതിൽ പെടാതിരിക്കാനാണ് ഇവിടെ പറയുന്നത്, വരുത്താതിരിക്കട്ടെ എന്ന്. അപ്പോൾ നമുക്ക് യഥാർത്ഥ സത്യങ്ങൾ നമുക്ക് വന്നെത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മളൊന്ന് ഉറങ്ങി എണീക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മളൊന്ന് സ്വപ്നം കണ്ട് എണീക്കുന്നത് പോലെ അത്രയും ഫാസ്റ്റായിട്ടായിരിക്കും നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരലോകം തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമ്മൾ ഇന്ന് മരിച്ചാലും നമ്മൾ നാളെ മരിച്ചാലും നമുക്ക് മുന്നിൽ ഏറ്റവും അടുത്തായിട്ടായിരിക്കും അതുണ്ടാവുക. അപ്പം നമ്മൾ ജീവനോടുള്ള സമയം നമ്മൾ എല്ലാം തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.